ഒരു കൂട്ടം ബോൺസായി വൃക്ഷങ്ങൾ നിറഞ്ഞ രീതിയിലാണ് Japanese garden ഉണ്ടാക്കിയിരിക്കുന്നത്. ബോൺസായി മരങ്ങൾ ഉണ്ടാക്കിയെടുത്തത് ചൈനക്കാരാണ്. പക്ഷേ ബോൺസായി എന്നത് ജാപ്പനീസ് ഭാഷയാണ്. കുള്ളൻ രൂപത്തിലുള്ള മരങ്ങളെ ബോൺസായി മരം എന്ന് പറയുന്നു. ജാപ്പനീസ് രൂപത്തിലാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്. ജാപ്പനീസ് ഗാർഡന്റെ എൻട്രൻസ് ഭാഗമാണിത്. കലാപരവും തത്വശാസ്ത്രപരവുമായുള്ള ആശയങ്ങളനുസരിച്ച് നിർമ്മിക്കപ്പെട്ട ചരിത്രപരമായ പൂന്തോട്ടങ്ങളാണ് ജപ്പാൻകാരുടെ Japanese garden. ചൈനയിൽ വ്യാപാരം നടത്തിയിരുന്ന ചില ജപ്പാൻകാർ അവിടെയുള്ള പൂന്തോട്ട നിർമ്മാണ രീതികൾ പഠിക്കുകയും അങ്ങനെയുള്ള തോട്ടങ്ങൾ ജപ്പാനിൽ നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയാണ് Japanese garden എന്ന ഗാർഡൻ ഉണ്ടായത്. ഇരുന്നും നടന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ ഒരു ജാപ്പനീസ് ഗാർഡനാണ് ഇത്. അമേരിക്കയിലെ പല സ്ഥലത്തും ഇങ്ങനെയുള്ള Japanese garden ഉണ്ട്. എല്ലാം ഒരുപോലെ തന്നെ ഉണ്ടാകും. ജാപ്പനീസ് ഗാർഡനിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള കുളങ്ങൾ. കുളത്തിന്റെ കുറുകെയായി മരത്തകിടുകൾ കൊണ്ട് പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാലത്തിലൂടെ നടന്നു പോയാൽ നമുക്ക് ഇരിക്കുവാനുള്ള ഇരിപ്പിടം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നടപ്പാതയുടെ ഇരുവശത്തുമായി ബോൺസായി വൃക്ഷങ്ങൾ കാണാം. ഈ ബോൺസായി തോട്ടങ്ങൾക്കിടയിലൂടെ നടന്നു പോകുവാൻ നല്ല രസമായിരുന്നു. ഈ ചെടികൾക്കിടയിൽ ഒളിച്ചിരുന്നാൽ പെട്ടെന്ന് ആർക്കും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ചെറിയ കുറ്റിക്കാടുകൾക്കിടയിൽ കൂടെ നടന്നു പോകുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. ഈ കുളത്തിന്റെ സൈഡിൽ കാണുന്ന വെള്ളാരം കല്ലുകൾ ശ്രദ്ധിച്ചോ? ഇങ്ങനെയുള്ള വെള്ളാരം കല്ലുകളും ഈ തോട്ടത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. മറ്റൊരു പ്രത്യേകതയാണ് നിങ്ങളീ കാണുന്ന ചെറിയ ചെറിയ പാറക്കെട്ടുകൾ. ഇതൊക്കെ എല്ലാ ജാപ്പനീസ് ഗാർഡനിലും നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. ആ പാറക്കല്ലുകളിൽ ഇരുന്നൊക്കെ നമുക്ക് തോട്ടം ആസ്വദിക്കാൻ പറ്റും. ഈ കുളത്തിൽ നമുക്ക് ആമകളെയും മത്സ്യങ്ങളെയും കാണാൻ കഴിഞ്ഞിരുന്നു. ജാപ്പനീസ് ഗാർഡനിലെ മറ്റൊരു പ്രത്യേകതയാണ് വെള്ളച്ചാട്ടങ്ങളും അരുവികളും. ഈ വീഡിയോയിൽ തന്നെ ഒരു അരുവി ഞാൻ കാണിക്കുന്നുണ്ട്. ജാപ്പനീസ് ഗാർഡന്റെ ആശയം തന്നെ പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളെയും ചെറുതായി കാണിക്കുക എന്നതാണ്. പർവ്വതങ്ങളെയും മലകളെയും പ്രതിനിധീകരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പാറക്കെട്ടുകൾ ഉണ്ടാക്കിയത് എന്നും പറയുന്നു. ഈ തോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റോസാപ്പൂക്കളൊക്കെ കണ്ടിരുന്നു.
എല്ലാ ചെടികളുടെയും മുകൾ ഭാഗം ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഷിൻഡോ അമ്പലത്തിന്റെ കവാടം പോലെ ഒന്ന് ജാപ്പനീസ് ഗാർഡനിൽ കണ്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം വരെ ജപ്പാന്റെ ദേശീയ മതമായിരുന്നു ഷിൻഡോയിസം. പ്രകൃതിയിലെ ജീവജാലങ്ങളെ ആരാധിക്കുന്നവരാണ് ഷിൻഡോ വിശ്വാസികൾ. ചൈനയിൽ നിന്നും കൊറിയയിലൂടെ ബുദ്ധമതം ജപ്പാനിൽ എത്തിയതോടെ ഷിൻഡോയിസത്തിന്റെ പ്രചാരം കുറഞ്ഞു തുടങ്ങി. 16-ാം നൂറ്റാണ്ടോടെ ക്രിസ്തുമതവും വ്യാപകമായി. നമ്മളിനി കാണാൻ പോകുന്നത് ഒരരുവിയാണ്. മഴക്കാലം അല്ലാത്തതിനാൽ തന്നെ അതിൽ വെള്ളം വളരെ കുറവായിരുന്നു. പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ചൈനയിൽ നിന്നും വന്ന ദാവോ മതവും ബുദ്ധമതവും ജാപ്പനീസ് പൂന്തോട്ടങ്ങളുടെ നിർമ്മാണ ശൈലിയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ Japanese garden ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരു കുടക്കീഴിൽ തന്നെ പ്രകൃതിയെ അടുത്തറിയാൻ പറ്റും എന്നതിന് തെളിവാണ് ഇങ്ങനെയുള്ള Japanese garden. Japanese ഗാർഡനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു.